S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
ആറ്റത്ര സീനിയർ C L സിയും പ്രകൃതി സംരക്ഷണ സംഘവും സംയുക്തമായി ഗ്രീൻ ഫുൾ ഡേ ദിനമാചരിച്ചു. ഒരു മരം നടാം നാളെയുടെ നന്മയ്ക്കായി എന്ന സന്ദേശവുമായി സംസ്ഥാന വ്യാപകമായി പതിനാല് ജില്ലാ കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ വിവിധ സംഘടനകളുടെ സഹകരണത്തോടെ നടത്തിവരുന്ന ഗ്രീൻ ഫുൾ ഡേ ദിനാചരണം ആറ്റത്ര സീനിയർ സി എൽ സിയും പ്രകൃതി സംരക്ഷണ സംഘം തൃശൂർ ജില്ലാ കമ്മിറ്റിയും സംയുക്തമായി ആറ്റത്ര പള്ളി അങ്കണത്തിൽ വെച്ച് senior C L C promoter Father Jomon Muringatheri ഉദ്ഘാടനം ചെയ്തു.
പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ച് ഗ്രാമവാസികളായ നമുക്ക് നന്നായി അറിയാം. കാരണം പ്രകൃതിയുമായും പ്രകൃതി സംബന്ധമായ ജീവനോപാധികളുമായും ഏറെ ഇടപഴകുന്ന ഒരു ഗ്രാമമാണ് നമ്മുടെ ഗ്രാമം. അത് ഇതുപോലെയുള്ള ഗ്രാമങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഒരുപക്ഷെ വലിയ ടൗണുകളും വലിയ വികസന മേഖലകളൊക്കെ സമതുലിതമായി നിലനിന്ന് പോകുന്നത്. അതുകൊണ്ട് വൃക്ഷം നടാൻ പറ്റിയ സ്ഥലം ടൗണല്ല, അത് ഗ്രാമങ്ങൾ തന്നെയാണ്. ടൗണിലും വ്യവസായ മേഖലകളിലൊക്കെ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനം നടക്കുമ്പോൾ നമ്മെ പോലെയുള്ള ചെറിയ ഗ്രാമങ്ങളിൽ കൂടുതൽ കൂടുതൽ പ്രകൃതി സംരക്ഷണത്തിന്റെ ബോധവൽക്കരണം ഉണ്ടാവുകയും മരങ്ങൾ വെച്ചുപിടിപ്പിക്കുകയും പ്രകൃതിയെ സംരക്ഷിക്കുകയും ചെയ്യേണ്ടതിന്റെ പ്രാധാന്യം ബഹുമാനപ്പെട്ട ജോൺസൺ സാറ് പറഞ്ഞു.
പ്രകൃതി സംരക്ഷണ സംഘം ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജോൺസൺ ആളൂർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വെച്ച് വൃക്ഷത്തൈ കൈമാറ്റവും പദ്ധതി വിശദീകരണവും മുഖ്യ അതിഥിയായി പങ്കെടുത്ത പ്രകൃതി സംരക്ഷണ സംഘം സംസ്ഥാന സെക്രട്ടറി ഷാജി തോമസ് നിർവഹിച്ചു. സീനിയർ സി എൽ സി അതിരൂപത vice president Jaison A J, C L C unit പ്രസിഡന്റും പി എസ് എസ് erumapetty പഞ്ചായത്ത് ട്രഷററും കൂടിയായ സജി എ ജെ ആറ്റത്ര, സി സ്റ്റെഫി സി എസ് എസ്, പള്ളി trustee Jio M V, P S S panchayat media coordinator Robin Raphael Pathiyaram, C L C secretary Alex C V, Joy P L, Jose M A എന്നിവർ സംസാരിച്ചു. V C V news, Attathara.